എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീൻ ഏതാണെന്ന് വെച്ചാൽ ഈ ചൂരയാണ് കേട്ടോ. അപ്പം ഇന്നൊരു മുട്ടക്കാട്ടൻ ചൂര ഇട്ടിട്ടുണ്ട്, നമുക്ക് ഇന്നിനെ കറി വെച്ചാലോ? അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് വെട്ടുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ അന്വേഷണം എന്താണെന്ന് വെച്ചാൽ പിച്ചാത്തിയാണ്. തലയിൽ കുത്തുന്ന ക്ലിപ്പും ഈ പിച്ചാത്തിക്ക് ഒരേ സ്വഭാവമാണ്. നമുക്കൊരു അത്യാവശ്യം നോക്കുന്ന തൊട്ട് മുന്നേ വരെ നമ്മുടെ കൺമുന്നിൽ കിടന്ന് കളിക്കും. പക്ഷേ ആവശ്യത്തിന് നോക്കുമ്പോൾ അത് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്ന പോലെ അങ്ങ് കാണാതാവും. ചൂര വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു 100 കഥ ഓർമ്മ വരും കേട്ടോ. പണ്ടൊക്കെ വീട്ടിൽ വല്ലപ്പോഴും വാങ്ങുന്നൊരു മീനായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര വിലയായതുകൊണ്ടേ വല്ലപ്പോഴും ഇത് വാങ്ങാറുള്ളൂ. വാങ്ങുന്ന ദിവസങ്ങളിൽ അമ്മ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും തെങ്ങ വലിഞ്ഞ് രണ്ട് ഈർക്കിൽ എടുത്തിട്ട് വരും. എന്നിട്ട് ഒന്ന് ഒരു സൈഡ് കൂടിയും മറ്റേത് മറ്റേ സൈഡ് കൂടി കുത്തി കയറ്റിയിട്ടാണ് ഇതിന് സൈഡ് ചെത്തിയെടുക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ മീൻ വെട്ടി തുടങ്ങിയ സമയത്ത് എനിക്കറിഞ്ഞൂടെ ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. കാരണം അതിൻ്റെ യാതൊരു ആവശ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ചൂരയ്ക്ക് ഇനി അങ്ങനെ ഈർക്കിൽ കുത്തിയാൽ മാത്രമേ ഇറങ്ങി വരത്തുള്ളൂ തൊലി എന്നെനിക്ക് സംശയമുണ്ട് കേട്ടോ. പക്ഷേ വെട്ടിയ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എളുപ്പം നമുക്ക് തൊലി ഉരിഞ്ഞ് വരുന്ന ഒരു മീനാണ് ചൂര. കുറച്ചൊന്ന് ഫ്രീസ് ചെയ്തിട്ട് വെട്ടാമെങ്കിൽ എളുപ്പം ഉരിഞ്ഞ് പോരും. അപ്പോൾ ബൈ the by, നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ വെട്ടാൻ ഈ ചൂര വെട്ടാൻ പാടുണ്ടെങ്കിൽ ഞാൻ ഈ സ്റ്റെപ്പൊക്കെ കണ്ടുപിടിച്ചു ഇങ്ങനെ വെട്ടിയാൽ മതി കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. രണ്ട് ടൈപ്പ് ചൂരയില്ലേ, വെള്ളച്ചൂരയും കറുത്ത ചൂരയും. എന്ത് വെള്ളച്ചൂരയ്ക്ക് കേട്ടോ ഭയങ്കര ടേസ്റ്റ്. പണ്ട് ഞാനിവിടെ വന്ന സമയത്ത് എൻ്റെ അമ്മായിമ്മ എന്നെ കൊണ്ട് പല പല ടെസ്റ്റ് ചെയ്യിപ്പിക്കായിരുന്നു. മുറ്റം നോക്കൽ ടെസ്റ്റ്, മീൻ വെട്ടൽ ടെസ്റ്റ്, അങ്ങനെ പല ടെസ്റ്റ്. ഈ ടെസ്റ്റൊക്കെ പാസ്സാകണം, പാസ്സായില്ലെങ്കിൽ ഇവിടെ പൊടി പൂരമായിരുന്നു. അങ്ങനെ ഞാൻ ഈ വെട്ടി ആദ്യമായിട്ട് വെട്ടി മീനാട്ടോ ഈ ചൂര. 100 കഥകളുണ്ട്. ഇനി ഓരോ ചൂര വെട്ടുമ്പോഴും ഓരോ കഥ ഞാൻ പറയാവേ. അപ്പം നമുക്കതെല്ലാം കൂടെ വെട്ടി കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് വെട്ടിയിട്ട് ഈ സൈഡിലൊരു മുള്ളുണ്ടല്ലോ, ഈ മുള്ള് ഞാൻ ഇളക്കം കളയും കേട്ടോ. ഈ മുള്ള് എന്തോ ഒരു ഒരു തരം ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ സാധാരണയായിട്ട് എല്ലാവരും പറയുന്നത് കേൾക്കാം, ഈ മീൻ തൊലി ഉരിച്ച മീനാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെറുതെ ഒന്ന് കഴുകി തന്നെ എടുത്താൽ മതി, തോലുണ്ടെങ്കിൽ മാത്രം പിന്നെ ഉപ്പിട്ട് കഴിയാൻ മതി. പക്ഷെ ഞാൻ ഉപ്പും വിനാഗിരി ഒഴിച്ച് കഴിയും. പിന്നെ കൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിച്ച് വെക്കും കേട്ടോ. അങ്ങനെ വെച്ചാൽ എനിക്കൊരു സമാധാനമുള്ളൂ, തൊലി ഉരിഞ്ഞാണെങ്കിൽ ഉരിയാത്താണെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തോളേ. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ നന്നായിട്ട് അരിഞ്ഞെടുക്കും. ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു സിനിമ വെച്ച് കാണും, ഇല്ലെന്നുണ്ടെങ്കിൽ 100 ചിന്തകൾ വരും കേട്ടോ. എൻ്റെ 16 വരെ നടക്കുന്ന കാര്യങ്ങൾ വരെ ഞാൻ ഇവിടെ നിന്ന് ചിന്തിച്ച് കൂട്ടും. ദൈവസഹായം കൊണ്ട് അതിനകത്ത് ഒറ്റ ചിന്ത പോലും എന്താ പോസിറ്റീവായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏതെങ്കിലും ഒരു സിനിമ ഇങ്ങനെ ഓണാക്കി വെക്കും പഴയത്. അപ്പോൾ നല്ല രസമാണ്. പിന്നെ ചില സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കൂടെ മാറ്റി ചെറിയ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ജോലി വരെ സമയം അടുക്കള ഞാൻ ഒരുപാട് സമയം നിൽക്കേണ്ടി വരെ വരും. എന്നാലും ചിന്തിക്കണ്ടല്ലോ ഒന്നും. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ പറയണേ. ഇങ്ങനെ സിനിമ ഓണാക്കി വെച്ചിട്ട് നമ്മൾ ചിന്തിക്കത്തില്ല. നല്ല രസം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ചൂടാക്കി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അതിലിട്ട് മീൻ പറക്കിയിടുക, അത്രയേ ഉള്ളൂ. വറക്കാൻ വെച്ച മീനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇനിയൊന്നുമില്ല, ചോറ് വിളമ്പുക, നല്ലോണം നല്ല അടിപൊളി ചൂരക്കറി കൂട്ടുക, കഴിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.